നമസ്കാരം, ഞാൻ വസന്ത ശ്രീകണ്ഠൻ. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് മാങ്ങാ പാണ്ടി കൊണ്ടുള്ള ഒരു പായസമാണ്. മാങ്ങാ പാണ്ടി എന്ന് പറഞ്ഞാൽ അകത്തിരിക്കുന്ന പരിപ്പെടുത്ത് അരച്ച് പൊടിയാക്കി കലക്കി വെള്ളത്തിൽ കലക്കി വെച്ചേക്കണം. വച്ചേക്കുമ്പോഴത്തേക്ക് മാവ് അടിയിൽ തെളി അടിഞ്ഞിട്ട് കളറായിട്ടുള്ള വെള്ളം മുകളിൽ തെളിഞ്ഞ് നിൽക്കും. ആ കളറുള്ള വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം വീണ്ടും വെള്ളം ഒഴിച്ച് വെക്കണം. കുറേ മണിക്കൂറുകളോളം ഇരുന്നാലേ അത് ഉറഞ്ഞ് അടിയിൽ പോവുകയുള്ളൂ. പിന്നെ അതിനെ എടുത്ത് കളറ് മാറിയതിന് ശേഷം കളറ് മാറുന്ന നേരം ഇങ്ങനെ ഊറ്റിയെടുക്കണം. അത് കഴിഞ്ഞിട്ടുള്ള മാവാണിത്. അങ്ങനെ അരച്ച് കലക്കി എടുത്ത മാവാണിത്. മാങ്ങയിൽ നിന്നും കിട്ടിയ പരിപ്പ് കൊണ്ട് ഉണ്ടാക്കുന്ന പായസം. ഈ പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പായസത്തിന് ആവശ്യമായ സാധനങ്ങൾ: പാണ്ടി അരച്ചത് ഒരു കപ്പ്, ഒരു കപ്പ് പഞ്ചസാര, ഒരു കപ്പ് അരിമാവ്, മൂന്ന് ഗ്ലാസ് പാല്. ഇത്രയാണ് ചേരുവകൾ. ഇനി പായസം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം പാണ്ടി ഒഴിച്ചു. മാങ്ങാ പാണ്ടി ഒഴിച്ചതിന് ശേഷം അതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ കലക്കണം. കലക്കിയതിന് ശേഷം പഞ്ചസാര അരിമാവ് ചേർക്കുക. പഞ്ചസാരയും അരിമാവും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കലക്കി നല്ലപോലെ ഇളക്കി വേവിച്ചെടുക്കുക. വെള്ളം കുറഞ്ഞു പോയെന്നുണ്ടെങ്കിൽ കുറേ കൂടി വെള്ളം ചേർക്കണം. അപ്പം പാണ്ടിയും കൂടി നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പാല് ചേർക്കാം. പായസം റെഡിയായി. ഇനി നമുക്ക് ഏലക്ക ചേർക്കാം. രണ്ടോ മൂന്നോ ഏലക്ക ചതച്ചത് ചേർക്കണം. ഇത് ശർക്കര ചേർത്തും പായസം ഉണ്ടാക്കാം. ഞാനിപ്പോൾ പഞ്ചസാരയിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ് എന്നിവ വറുത്തിടാം നെയ്യിൽ. അങ്ങനെ നമ്മുടെ മാങ്ങാപ്പാണ്ടി പായസം റെഡിയായിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. നന്ദി, നമസ്കാരം.